അൻപത് ലക്ഷം രൂപയ്ക്ക് two B H K flat ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാട് ദൂരദർശൻ ടവറിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വി ബി പാർക്ക് അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം അഞ്ച് നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ ഫസ്റ്റ് ബ്ലോക്കിലെ തേർഡ് ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന ഡി ഫോർ എന്ന അപ്പാർട്ട്മെന്റാണ് വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമോട് കൂടിയതാണ് ഈ ഫ്ലാറ്റ്. ഈ ഫ്ലാറ്റിന് സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണും അത്യാവശ്യം വലുപ്പമുണ്ട്. രണ്ട് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. അതിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമും നൽകിയിരിക്കുന്നു. ഒരു ബാൽക്കണി കൂടി ഈ ഫ്ലാറ്റിന് ലഭ്യമാണ്. കൂടാതെ car parking, twenty four hours security service, lift, biometric security, pipe line gas, common water connection എന്നിവയെല്ലാം ഇവിടെ പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ കളക്ടറേറ്റിലേക്കും ഒരു കിലോമീറ്ററിനുള്ളിൽ ഇൻഫോ പാർക്കിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന ആയിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമോട് കൂടിയ ടു ബി എച്ച് കെ ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില അൻപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four seven double two one three six five. Number ഒരിക്കൽ കൂടി nine four four seven double two one three six five.